പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന സാഹചര്യത്തിൽ വഴിക്കടവ് സംസ്ഥാന അതിർത്തിയിൽ തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധന ശക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ അനധികൃതമായി പണം, മദ്യം, മയക്കുമരുന്ന് ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിക്കുന്നത് തടയാനാണ് ഫ്ലൈയിംഗ് സ്ക്വാഡ് വാഹന പരിശോധന കർശനമാക്കിയത്.
സെക്കൻഡ് മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലുള്ള ഫ്ലൈയിംഗ് സ്ക്വാഡിൽ ഒരു പോലീസ് ഓഫീസർ, വീഡിയോഗ്രാഫർ, രണ്ട് ഉദ്യോഗസ്ഥർ എന്നിവരാണ് സ്ക്വാഡിലുണ്ടാവുക. നിയോജക മണ്ഡലത്തിൽ ഒന്നിലധികം സ്ക്വാഡുകളാണ് ഉണ്ടാവുക. ഇതിൽ സെക്കൻഡ് മജിസ്ട്രേറ്റ് ഷക്കീലയുടെ നേതൃത്വത്തിലുള്ള നമ്പർ 1 സ്ക്വാഡാണ് ബുധനാഴ്ച വഴിക്കടവ് ആനമറിയിൽ പരിശോധന നടത്തുന്നത്. മൂന്ന് ഷിഫ്റ്റുകളായി പ്രവർത്തിക്കുന്ന ഓരോ സ്ക്വാഡുകൾക്കും 8 മണിക്കൂറാണ് ഡ്യൂട്ടി. ലക്ഷം രൂപയ്ക്ക് മുകളിൽ പണം കയ്യിലുണ്ടെങ്കിൽ കൃത്യമായ രേഖകൾ ഉണ്ടായിരിക്കണം. രേഖകളില്ലാത്ത പക്ഷം പണം പിടിച്ചെടുക്കും. തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിൽ 26 വരെ സ്ക്വാഡിന്റെ പരിശോധന തുടരും. News bureau, Edakkara.
Real fruit power, real juices from Dabur.